നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം അമേരിക്കയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന Copa America ടൂർണമെന്റിനുള്ള സ്ക്വാഡ് Brazil ടീം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 23 അംഗങ്ങൾ അടങ്ങിയ ഒരു സ്ക്വാഡിനെയാണ് പരിശീലകനായ Dorival Junior ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോപ്പ അമേരിക്കക്ക് മുന്നേ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങൾക്കും അതിനുശേഷം നടക്കുന്ന കോപ്പ അമേരിക്കക്കും ഇതേ സ്ക്വാഡുമായാണ് Brazil എത്തുക. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil തങ്ങളുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ഗോൾ കീപ്പർമാരായ ആലിസൺ ബക്കറും എഡേഴ്സൺ മോറസും ഇല്ലായിരുന്നു. പരിക്ക് കാരണമായിരുന്നു രണ്ട് പേർക്കും സ്ഥാനം നഷ്ടമായിരുന്നത്. ഇപ്പോൾ ആ രണ്ട് ഗോൾ കീപ്പർമാരും ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ Bento ക്രെപ്സ്കിയാണ് ഇപ്പോൾ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഇടം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇന് വേണ്ടി അരങ്ങേറ്റം നടത്താൻ ബെന്റോക്ക് കഴിഞ്ഞിരുന്നു. ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ Brazil വിജയം നേടിയപ്പോൾ Bento ആ ഒരു മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കിയിരുന്നു. തൊട്ടടുത്ത മത്സരത്തിൽ 3-3 എന്ന സ്കോറിൽ Brazil സ്പെയിനിനോട് സമനില വഴങ്ങിയിരുന്നു. ആ മത്സരത്തിലും Brazil ഇന്റെ ഗോൾ വല കാത്തത് Bento തന്നെയായിരുന്നു. മികച്ച പ്രകടനം രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ബ്രസീലിയൻ ക്ലബായ അത്ലറ്റിക്കോ പാരനൈൻസിന്റെ താരം കൂടിയാണ് Bento. അവിടെയും മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആലിസൺ ബക്കറും എഡേഴ്സൺ മോറസും അവരുടെ ആ ഒരു യഥാർത്ഥ ഫോമിൽ അല്ല ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ലിവർപൂളിൽ ആലിസൺ അത്ര ഒരു മികവിലൊന്നുമല്ല ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോപ്പ അമേരിക്കയിൽ Bento Brazil ഇന്റെ ഗോൾ വലയം കാക്കും എന്നാണ് ബ്രസീലിയൻ ആരാധകർ, Brazil ഇലുള്ള ബ്രസീലിയൻ ആരാധകർ വിശ്വസിക്കുന്നത്. മാത്രമല്ല, അവിടുത്തെ ഫുട്ബോൾ നിരീക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ പരിശീലകനായ ഡൊറിവാൽ ജൂനിയറിനും അദ്ദേഹത്തിന്റെ പരിശീലക സംഘത്തിനും കൂടുതൽ താല്പര്യം Bento എന്ന ഗോൾ കീപ്പറോടാണ്. അതുകൊണ്ട് തന്നെ പ്രീമിയർ ലീഗിലെ ഈ രണ്ട് ഗോൾ കീപ്പർമാരെ മറികടന്നുകൊണ്ട് Bento കോപ്പയിൽ Brazil ഇന്റെ ഗോൾ വലയം കാക്കും എന്നാണ് പലരും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.